Pavithram സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന വിക്രമിനെ വേദ തട്ടി വിളിക്കുകയാണ്. ദേ വിക്രം, വിക്രം ഒന്ന് പെട്ടെന്ന് എഴുന്നേൽക്ക് എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് വിക്രം എഴുന്നേറ്റ് നിന്നിട്ട് എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, വേണ്ടതേ അമ്പലക്കാർക്കാന്ന് പറയുകയാണ്. അപ്പോൾ അമ്പലക്കാർക്കോ എന്താന്ന് ചോദിക്കുമ്പോൾ എന്താ ഒന്നും അറിയില്ലേ, അവർക്ക് വേണ്ടതേ ഭണ്ഡാരമാണ്. ഏ എന്ത് ഭണ്ഡാരോ? ആ അതെ ഭണ്ഡാരം തന്നെ. അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ കാണിക്കയിടാൻ വെച്ചിരുന്ന കുടമില്ലേ, അത് അവർക്ക് അതാ വേണ്ടത്. അത് കൊടുത്തില്ലെങ്കിലേ അവരിങ്ങോട്ട് വരും എന്ന് പറയുകയാണ് വേദ. നീ ഒന്ന് തെളിച്ച് പറ വേതാളമേ എന്ന് വിക്രം പറയുന്നുണ്ട്. ഇതെല്ലാം നന്ദിനി വീടിന് ജനലിനപ്പുറത്ത് നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതവർ കാണുന്നില്ല. പിന്നീട് വേദ അവിടെ അമ്പലത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം വിക്രമിനോട് പറയുകയാണ്. രാവിലെ തിരുമേനി വന്ന് നോക്കുമ്പോൾ അമ്പലത്തിന് മുന്നിലുണ്ടായിരുന്ന ഭണ്ഡാരം കാണുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും തിരുമേനി വിളിച്ച് വിളിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഓടി വാ എല്ലാവരും, ഇവിടെ ഉണ്ടായിരുന്ന ഭണ്ഡാരം കാണുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് ബഹളം കേട്ടിട്ട് അങ്ങോട്ട് വേദ വരികയാണ്. വേദയും എന്താണെന്ന് ചോദിക്കുമ്പോൾ കാണിക്കിടുന്ന കുടം ആരോ അടിയോടെ പറിച്ചുകൊണ്ട് കൊണ്ടുപോയിരിക്കണു എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ കൂടി നിന്നവർ ചോദിക്കുന്നുണ്ട്, തിരുമേനി ഇവിടെ സി സി ടി വി ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഇവിടെ സി സി ടി വി ഒന്നുമില്ല, ഭഗവാന്റെ ഭണ്ഡാരം ആര് കൊണ്ടുപോകാനാ, അങ്ങനെ ഇതുവരെ ഇവിടെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇന്നലെ ഇവിടെ വരാത്തൊരാൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ എങ്ങാനും അവനെങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടാവോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇത്രയും നാൾ ഭജനയിരിക്കാൻ വരാത്ത ആൾ ഇന്നലെ ഇവിടെ ഭജനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവനെങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടാവോ? എന്താ കുട്ടി? വേദയെ നോക്കിയിട്ട് വീണ്ടും ചോദിക്കുകയാണ്, എന്താ കുട്ടി അങ്ങനെ വിക്രം അടിയും തല്ലും കൂടാതെ മോഷണവും തുടങ്ങിയോ എന്ന് വേദയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ ഞെട്ടി നിൽക്കുകയാണ്. ഈ വിവരങ്ങളെല്ലാം വേദ വിക്രമിനോട് പറയാണ്. അത് പറയുന്നത് കേട്ടിട്ട് വിക്രം ദേഷ്യത്തോടെ, നീ എന്താടി പറയുന്നത്, ഞാൻ എന്തിനാ ഭഗവാന്റെ ഭണ്ഡാരം കക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അവിടെയുള്ളവരെല്ലാം ഇതാണ് പറയുന്നത്, ഞാനല്ല പറഞ്ഞത്. നിങ്ങൾ എന്തിനാ നേരം വെളുക്കുന്നതിന് മുൻപ് ഇന്നലെ രാത്രി തന്നെ അവിടുന്ന് ഓടിപ്പോന്നത് എന്ന് ചോദിക്കുകയാണ് വേദ. പിന്നീട് വിക്രം പറയുന്നുണ്ട്, പലതും ആൾക്കാർ എന്നെ പറഞ്ഞ് എന്നെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പക്ഷേ ഒരിക്കലും ഞാനൊരു കള്ളനെന്ന പേര് വരുത്തി പറയിപ്പിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്നാലേ നാട്ടുകാരിപ്പോൾ അതും നിങ്ങളെപ്പറ്റി പറയാൻ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്ദിനി ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഈശ്വര ഭണ്ഡാരം കക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് ഓടി പോവുകയാണ്. നന്ദിനി ഓടി ചെന്നിട്ട് പറയുന്നുണ്ട്, വിശ്വേട്ടാ, അമ്മേ ഒന്നിങ്ങ് ഓടി വാ, വിക്രം ഭണ്ഡാരം മോഷ്ടിച്ചു എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് അമ്മയും വിശ്വമൊക്കെ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തായി പറയണേന്ന് ചോദിക്കുകയാണ്. അതെ അമ്മേ, ഞാൻ മുറ്റമടിക്കുമ്പോൾ വിശ്വ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. സോറി, വിക്രം അവിടെ കിടക്കുന്നുണ്ട്. വിക്രം എന്താ ഇത്ര നേരത്തെ വന്നതെന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ പുറത്തുനിന്നുണ്ട് വേദ വരുന്നു. അപ്പോൾ വേദ എന്നെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓടിക്കാൻ നോക്കിയിട്ടോ, പക്ഷേ ഞാനുണ്ടോ വിട്ടുകൊടുക്കുന്നു, ഞാൻ അവിടെ നിന്നു. അപ്പോഴാണ് അവർ പറയുന്നത് ഞാൻ കേട്ടത്, ഇന്നലെ രാത്രി ഭണ്ഡാരം മോഷ്ടിക്കപ്പെട്ടു ഇത്രേ, വിക്രം മോഷ്ടിച്ചു എന്നാണ് എല്ലാവരും പറയണത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ട് മാഷും അങ്ങോട്ട് വരുന്നുണ്ട്. നീ എന്താ കമലേ പറഞ്ഞത്? അവൻ താലി കെട്ടിയ കുട്ടിക്ക് അവനെ നന്നാക്കിയെടുക്കാൻ തോന്നിയാൽ അതിന് തടസ്സം നിൽക്കാൻ നമുക്ക് പറ്റുമോ എന്നല്ലേ എന്നോട് നീ എന്നോട് ചോദിച്ചത്. ഇപ്പം എന്താ സംഭവിച്ചത്? ഞാൻ കൂലിത്തല്ലുകാരൻ്റെയും അടിപിടി കൂടുന്നവൻ്റെയും ഒക്കെ തന്തയായിരുന്നു. ഇപ്പോൾ ഒരു കള്ളൻ്റെ തന്ത കൂടിയായി എന്നുള്ളൊരു മേൽവിലാസം എനിക്ക് കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലമ്മ മാഷേ എന്ന് വിളിക്കുന്നുണ്ട് സങ്കടത്തോടെ. അപ്പോഴേക്കും പുറത്തുനിന്ന് മാഷേ, സുധാകരൻ മാഷേ എന്നുള്ള വിളി കേൾക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, കേട്ടില്ലേ കമലേ, മകൻ്റെ വീരപരാക്രമ കേട്ട് വീരപരാക്രമങ്ങളൊക്കെ കേട്ടിട്ട് പുറത്തുനിന്ന് ആൾ വരല വരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും വിനായകൻ ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താടി നന്ദിനി എന്ന് ചോദിക്കുകയാണ്. നിങ്ങളിങ്ങനെ മൂട്ടിൽ വെയിലുദിക്കുന്നത് വരെ കിടന്നുറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ എന്താണെന്ന് വീണ്ടും ചോദിക്കുകയാണ്. കട്ടു മനുഷ്യ കട്ടു, നിങ്ങളുടെ അനിയനെ ഭണ്ഡാരം കട്ടു, അമ്പലത്തിലെ ഭണ്ഡാരം കട്ടു എന്ന് പറയുകയാണ്. നിങ്ങളിങ്ങോട്ട് വാ, പുറത്തുനിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചുകൊണ്ടാണ് ഉമ്മറത്തേക്ക് പോവുകയാണ്. മാഷ് പുറത്ത് പോയി നോക്കുമ്പോൾ അമ്പല കമ്മിറ്റിയിൽ നിന്ന് ഗോപി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഗോപി പറയുന്നുണ്ട്, മാഷേ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ അറിഞ്ഞു എന്ന് മാഷ് പറയുകയാണ്. പിന്നീട് ഗോപി പറയുന്നുണ്ട്, ഭണ്ഡാരം മോഷ്ടിക്കപ്പെട്ടു, പക്ഷെ ഞങ്ങളാരും കണ്ടിട്ടില്ല ആരാന്നുള്ളത് എന്ന് പറയുമ്പോൾ കമലമ്മ പറയുന്നുണ്ട്, മോഷ്ടിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴേക്കും നിങ്ങളത് എൻ്റെ മോനാണ് എന്നങ്ങ് തീരുമാനിച്ചു അല്ലേ? നിങ്ങളെങ്ങനെയാണ് അത് എൻ്റെ മോനാണെന്ന് പറയുന്നത്? ഇന്നലെ അവനവിടെ ഭജനയ്ക്ക് വന്നെന്ന് വിചാരിച്ചിട്ട് അത് മോഷ്ടിച്ചത് എൻ്റെ മോനാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ കം മാഷ് പറയുന്നുണ്ട്, കമലേ നീ മിണ്ടാതിരിക്കുമെന്ന് പറയുക. എന്താ മാഷേ നിങ്ങളീ പറയുന്നത്? ഞാൻ എൻ്റെ മോനെക്കുറിച്ച് ഇങ്ങനൊരു പറയുമ്പോൾ അതെന്താണെന്ന് ഞാൻ ചോദിക്കണ്ടേന്ന് കമലാമ്മ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വിക്രമിൻ്റെ കൂടെ ഇന്നലെ രാത്രി ഞാനും ഉണ്ടായിരുന്നല്ലോ അമ്പലത്തിൽ, അങ്ങനെ മോഷ്ടിച്ചത് ഞാനും കൂടിയാണെന്ന് പറഞ്ഞോളൂ എന്ന് വേദ പറയുകയാണ്. ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, ഇന്നലെ അവൻ്റെ കൂടെ വേദയും ഉണ്ടായിരുന്നില്ലേ എന്ന് പറയാണ്. പക്ഷേ നന്ദിനി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, അല്ല ഇന്നലെ രാത്രി വിക്രം പകുതിക്ക് വെച്ചിട്ടിങ്ങനെ എഴുന്നേറ്റ് പോന്നില്ലേ, അതുകൊണ്ടായിരിക്കും അമ്പല കമ്മിറ്റിയിൽ ഉള്ളവരൊക്കെ വിക്രമിനെ സംശയിക്കണേ എന്ന് പറയുന്നുണ്ട്. നന്ദിനി അങ്ങനെ സംശയം പറയുകയാണ്. അപ്പോൾ ഗോപി പറയുന്നുണ്ട്, വിക്രം ഭണ്ഡാരം മോഷ്ടിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല, പക്ഷേ കണ്ട ഒരാളുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, ഏ ഭണ്ഡാരം മോഷ്ടിച്ചതിന് സാക്ഷിയോ, അതാരാ എന്ന് ചോദിക്കുകയാണ്. ഗോപി പറയുന്നുണ്ട്, ഇതിന് സാക്ഷിയായിട്ടുള്ളത് കറവക്കാരൻ ചന്ദ്രൻ, അവൻ വന്നിട്ടുണ്ട്, ദേവസ്വം ഓഫീസിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്മിറ്റിക്കാരും അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളോട് വന്നിട്ട് പറയാം, നിങ്ങളങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, ഞാൻ എന്തിനു വരണം, പിന്നെ ഭഗവാന്റെ മുതൽ മോഷ്ടിച്ചവൻ്റെ അച്ഛനാണെന്നുള്ള പട്ടം കെട്ടിത്തരാൻ വേണ്ടിയിട്ടാണോ ഞാൻ അങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് വിക്രം മോഷ്ടിച്ചത് വിക്രമാണെന്ന് തെളിഞ്ഞാലല്ലേ അച്ഛാ അങ്ങനെ ഒരു നാണക്കേടിൻ്റെ ആവശ്യമുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ ഭാഗ്യപരീക്ഷണത്തിന് നിന്ന് തരാൻ താല്പര്യമില്ല എന്ന് മാഷ് പറയുകയാണ്. പിന്നീട് വിക്രം പറയുന്നുണ്ട്, ഗോപിയേട്ടാ ഞാനാണല്ലോ കമ്മിറ്റിക്കാരുടെ മുന്നിൽ തെറ്റ് ചെയ്ത ആൾ, ഞാൻ തന്നെ വരാം. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ ഒളിച്ചു പോകാനൊന്നും പോകുന്നില്ല എന്ന് അച്ഛനെ നോക്കിയിട്ട് പറയുന്നുണ്ട്. ഗോപിയേട്ടൻ പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വന്നോളാം പറയാ എന്ന് പറയാണ് വിക്രം. പിന്നീട് കമലാമ്മയെ നോക്കിയിട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, അമ്മ എന്നെ വിശ്വസിച്ചോളൂ, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അമ്മ ധൈര്യമായിട്ട് ഇരിക്കൂ എന്ന് കമലാമ്മയോട് പറയാണ്. എന്തായാലും ഞാനും ഒപ്പം വരാം, എൻ്റെ മോനെ ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, അത് പോകുന്നതൊക്കെ കൊള്ളാം, അങ്ങനെ പോലീസും നാട്ടുകാരും കൂടി മറിച്ചാണ് തെളിയിക്കുന്നതെങ്കിൽ പോകുന്നവരെല്ലാം ആ വഴിക്കങ്ങ് പൊക്കോളം എന്ന് പറയുകയാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ വിക്രമിനോടൊപ്പം പോകും, അതാരുടെയും വാക്ക് ധിക്കരിച്ചുകൊണ്ടല്ല, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണെന്ന് പറയുകയാണ്. എല്ലാവരും അങ്ങ് അകത്തേക്ക് കയറി പോകുമ്പോൾ വേദ കമലാമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ ധൈര്യമായിട്ടിരിക്കാമേ, ചില വിശ്വാസങ്ങൾ നമ്മൾ നമ്മളെ രക്ഷിക്കും എന്ന് പറയുകയാണ്. എന്നിട്ട് കമലാമ്മയെ ആശ്വസിച്ച് ആശ്വസിപ്പിച്ച് കരയി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അമ്പലത്തിലാണ് കാണിക്കുന്നത്. അമ്പലത്തിലെ കമ്മിറ്റിക്കാരും നാട്ടുകാരും അത് കൂട്ടത്തിൽ രാധയും എല്ലാവരും ഉണ്ട്. അങ്ങോട്ട് വേദയും വിക്രമും കൂടി ബൈക്കിൽ വരുന്നുണ്ട്. വേദയുടെ ചേട്ടൻ വിശ്വയോടെ നിൽക്കുന്നത് കണ്ടിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഓ കാത്തു നിൽക്കുമായിരുന്നല്ലേ? അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ആ ശ്രീനി പരിശുദ്ധനും സത്യസന്ധനുമായ ഈ തെമ്മാടി ശരിക്കും എങ്ങനെയുള്ളവനാണെന്ന് അറിയുന്ന നിമിഷമല്ലേ ഇത്. അപ്പോൾ അതിന് സാക്ഷിയാവാൻ വേണ്ടിയിട്ട് ഞാനും ഉണ്ടാവണമല്ലോ ഇവിടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാ എന്ന് പറയുകയാണ്. പിന്നെ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ സമ്മതിക്കണം, നട്ടപ്പാതിരയ്ക്ക് ഭഗവാന്റെ കാണിക്ക കുടം കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഈ നാട്ടുകാരോടൊക്കെ നീ പറഞ്ഞില്ലേ, അതിന് നിന്നെ സമ്മതിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, വിക്രം ഇത് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേ നിങ്ങളും മറ്റുള്ളവരും അത് ചെയ്തു എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കള്ളത്തരം ഉണ്ടായിരിക്കും, ഒരു കെണി ഉണ്ടായിരിക്കും എന്ന് വേദ പറയുകയാണ്.
പിന്നീട് അങ്ങോട്ട് പോലീസ് വരുന്നുണ്ട്. ശ്രീനിയുടെ ആളാണ്. ശ്രീനി കണി കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് അവനെ പൊക്കിക്കോ എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ പോലീസ് വന്നിട്ട് ശ്രീ വിക്രമിൻ്റെ കൈ പിടിച്ച് വലിക്കുമ്പോൾ തൊട്ടു പോകരുത് എന്നെ എന്ന് വിക്രം പറയുന്നുണ്ട്. നീ നിന്ന് ഉമ്മാക്കി കാണിക്കാതെ ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വിക്രമിനെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലേ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ ശ്രീനിയൊന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, അതെ, ആദ്യം അറസ്റ്റ്, പിന്നീട് തെളിവെടുപ്പ്, പിന്നീട് കോടതി, അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുകയാണ്. ശരി, എനിക്ക് വിക്രമുമായിട്ടൊന്ന് സംസാരിക്കണം. എന്തായാലും ഇത്രയും ജനങ്ങളുടെ മുന്നിൽ നിന്നും വിക്രം ഓടിപ്പോകാനൊന്നും തോ പോകുന്നില്ലല്ലോ. നിയമപരമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആളുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് വേദ പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഓക്കെ ശരി, വേഗമാകട്ടെ എന്ന് പറയുകയാണ്. വിക്രം, നിയമം പഠിച്ച ഒരാളായിട്ടാണ് ഞാൻ വിളിക്കുന്നത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന നിയമം പഠിച്ച ഒരാളായിട്ട് വിക്രം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനെയും കൂട്ടി അപ്പുറത്തേക്ക് പോവുകയാണ്. വിക്രം, ഇത് ഒരു കെണിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ശത്രുക്കളുണ്ടോ? ഇതാരാ ചെയ്തതെന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യ എന്നുള്ള ഒരു അധികാരത്തിലല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങളിങ്ങനെ ഒരു കെണിയിൽപ്പെടാൻ ഞാനും ഒരു കാരണക്കാരി കാരിയായല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടുമല്ല. നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇന്നലെ കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ മുഖേന നിങ്ങൾക്ക് ഇതുവരെ കേൾക്കാൻ പറ്റാത്തൊരു കേൾക്കാൻ കേൾക്കേണ്ടി വരാത്തൊരു പേര് കൂടി ഇപ്പോൾ കേൾക്കേണ്ടി വന്നു. അപ്പോൾ ഞാനത് തിരുത്താൻ പറ്റുമെങ്കിൽ എന്നെക്കൊണ്ടാവുന്നതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും വല്ല കൂലിത്തല്ലോ കൊട്ടേഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് വിക്ര വേദ ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരിയാ, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അത് കൊട്ടേഷനൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ പറയ് എന്ന് പറയാണ്. വിക്രം പറയാ, അഭിലാഷുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വേദയോ വേദയോട് പറയുകയാണ്. അപ്പോൾ വേദ ഇതെല്ലാം കേട്ടിട്ട് പറയുന്നുണ്ട്, അപ്പോൾ നീ പോലീസിനോട് പറ ഇങ്ങനൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട്, അഭിലാഷിനെയും ഇതിൽ പ്രതിയാക്കണമെന്ന് പറയാ പറ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ശരിയാവില്ല, ഞാൻ ആ സംഭവം പറഞ്ഞാൽ വേ നമുക്ക് രാധേനെയും കൂടെ ഈ കേസിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അപ്പോൾ മറ്റുള്ളവരെല്ലാം എന്നെയും രാധേനെയും കുറിച്ചിട്ട് തെറ്റായ കഥകളെല്ലാം പറഞ്ഞു പരത്തും. അത് പിന്നീട് അവൾക്ക് ഒരു നല്ല വിവാഹാലോചന വരുമ്പോൾ ഇത് പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് നമുക്കിത് പറയണ്ട എന്ന് പറയാണ്. അപ്പോൾ വേദ ഇത് കേട്ടിട്ട് നല്ല അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ വിക്രമിനെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പിന്നീട് വിക്രം ജീപ്പിൽ കയറിയിട്ട് പോലീസുകാരുടെ കൂടെ അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് രാധ വേദയോട് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ നന്ദിനി ചേച്ചി പറഞ്ഞിട്ട് അറിഞ്ഞു, നീയല്ലേ വിക്രമിനെ ഇന്നലെ രാത്രി നിർബന്ധിച്ചോട്ട് ഇങ്ങോട്ട് വന്നത്, നീ കാരണം ഇതെല്ലാം സംഭവിച്ചത്.
നീ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണം. എന്താടി നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉവ്വ്, എനിക്ക് പറയാനുണ്ട്. അതെ, നല്ലൊരു ചെറുക്കനുമായിട്ട് നിൻ്റെ വിവാഹം ഒന്ന് നടക്കട്ടെ. അന്ന് ഞാനും വിക്രവുമായി അങ്ങോട്ട് വരും നിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അന്നൊരു വിവാഹ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ വരിക. അന്ന് ഞാനങ്ങ് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു തരാം. അതുവരെ നീയൊന്ന് ക്ഷമിക്കുക എന്ന് വേദ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാണ്. പിന്നീട് വിനായകൻ ഓടിക്കിതച്ച് വീട്ടിലേക്ക് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ കിതയ്ക്കുന്നത്? നിന്നെ വല്ല നായും ഓടിക്കാൻ ഓടിച്ചോ, കടിക്കാൻ വേണ്ടി ഓടിച്ചോ എന്ന് പറയുമ്പോൾ, അല്ല ചേട്ടാ ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയും അച്ഛനൊക്കെ എവിടെ, എല്ലാവരും വിളിക്ക് എന്നിട്ട് പറയാമെന്ന് പറയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കമലാമ്മയും മാഷൊക്കെ വരുന്നുണ്ട്. പോലീസ് പിടിച്ചു പോലീസ് പിടിച്ചു എന്ന് വിനായകൻ പറയുകയാണ്. അപ്പോൾ ആരേന്ന് വിശ്വം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കള്ളം തെളിഞ്ഞു, വിക്രം തന്നെയാണ് മോഷ്ടിച്ചത്, അവനെ പോലീസ് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ വിനായ വിശ്വം പറയുന്നുണ്ട്, അതിപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, അവനെ പോലീസ് കൊണ്ടുപോകും, ഒന്ന് തലോടും, എന്നിങ്ങോട്ട് എന്നിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വിടും, അതല്ലേ എന്നും സംഭവിക്കാറെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, കേട്ടില്ലേ കമലേ, നിനക്കിപ്പോൾ വിശ്വാസമായില്ലേ? എന്തായാലും ഇനി അവനെയും അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ കയറി വന്നവളുമുണ്ടല്ലോ, അവർ രണ്ടിനെയും ഇതിനകത്തേക്ക് കയറ്റി വിടരുത്, കയറ്റരുതെന്ന് പറഞ്ഞ് മാഷങ്ങ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോവുകയാണ്.